ആ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ വർക്ക്സും നല്ലതാണ്. പിന്നെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈൻ എന്ന് വേണേൽ പറയാവുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് ആ, ചെയ്ത റിവോൾവിങ് റെസ്റ്റോറന്റ് ആയിരുന്നു. That was A really എനിക്കൊരു വല്ലാത്തൊരു ടെമ്പർമെൻറ്റുള്ളൊരു പ്രോജക്റ്റായിരുന്നു. കാരണം how it will happen എന്നുള്ളൊരു ഫീലിങ്ങിലും കാര്യങ്ങളിലും ഒരു പരിധിവരെ എനിക്കത് ഡിസൈൻ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. അതിന്റെ സ്ട്രക്ചറും എല്ലാം എലമെൻസും കൂട്ടിയിട്ടാണ് ആ ബിൽഡിംഗ് ഡിസൈൻ ചെയ്തത്. That was, I think, talk of the town of Kerala, especially in Cochin. കാരണം ഒരു ആദ്യമായിട്ടാണ് ഏഹ്, കേരളത്തിലൊരു റിവോൾവിങ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആ ബിൽഡിങ്ങിനോട് ഉണ്ടായിരുന്നു. അത് because ഞാൻ അതിനകത്തൊരു ഭാഗവാക്കും കൂടിയാണ് ആ ബിൽഡിങ്ങിൽ എല്ലാ രീതിയിലും, not only then architect level, and at the same time I was also an investor for that project. അപ്പോൾ അതുകൊണ്ട് ആ പ്രോജക്റ്റിനോട് എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തന്നെയായിരുന്നു. സി, ഇതൊരു ഓരോ പ്രോജക്റ്റിലും വരുമ്പോൾ എന്ന് വെച്ചാൽ ഓരോ ലാൻഡ് നമുക്ക് കിട്ടുന്ന ഒരു ലാൻഡ് ചിലപ്പോൾ സ്ട്രെയിറ്റ് സർഫസ് ആയിരിക്കും, ചിലപ്പം സ്ലോപ്പിംഗ് സർഫസ് ആയിരിക്കും. ഇതൊക്കെ ഈ ആർക്കിടെക്ചറിലൊരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട്സ് എന്താണെന്ന് വെച്ചാൽ ആ പരിസരങ്ങൾ അല്ലെങ്കിൽ ഒരു നേച്ചറുമായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് പോകുന്നുള്ള ഡിസൈൻസ് കൊണ്ടുവരാന്നുള്ളത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട്സ് എന്ന് വെച്ചാൽ ഒരു ക്ലയൻറ്റ് ഒരു ക്ലയൻറ്റിന് എന്തൊക്കെയാണ് ആഗ്രഹം എന്നുള്ളത് ശരിക്കും ഡിസൈൻ ചെയ്യുന്ന റിയൽ ആർക്കിടെക്ചറിൽ പറയുകയാണെങ്കിൽ ആ ക്ലയൻറ്റിന്റെ കൂടെ ദിവസങ്ങളോളം സ്പെൻഡ് ചെയ്യണം. അവരുടെ ക്യാരക്ടറും അവരുടെ സ്റ്റൈലും അവരുടെ ടോട്ടൽ അവരുടെ ബിഹേവിയർ പാറ്റേൺസും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ അതായിരിക്കും ഒരു ആർക്കിടെക്ചറിൽ വൺ ഓഫ് the best എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ അതിന് ഈ ലാക്ക് ഓഫ് ടൈമിന്റെ ആസ്പെക്ട്സ് ഉള്ളതുകൊണ്ട് I don't think that it is a viable mean level of an architect. So അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ ബേസിക് കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നു ബൈ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നിട്ട് അതിനെ ഒരു ഉൾക്കൊണ്ട് ആ- അതിനെ നല്ല വിഷ്വലൈസ് ചെയ്യലാണ് ഒരു ആർക്കിടെക്റ്റിന്റെ ആദ്യത്തെ പ്രധാന കർമ്മം. ഒരു പ്രോജക്റ്റ് വരുമ്പോൾ, ഒരു ലാൻഡ് വരുമ്പോൾ അതെങ്ങനെ ആ പെർട്ടിക്കുലർ പ്ലോട്ടിൽ എങ്ങനെ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ആർക്കിടെക്റ്റ് ചിന്തിക്കുക. അപ്പോൾ അതിനുശേഷം ഡിസൈൻ തനിയെ അങ്ങ് വരില്ലാണ്. സി, അതിനകത്തൊരു സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്, സേ ഫോർ എക്സാമ്പിൾ ഒരു വീടാ പണിയുന്നെങ്കിൽ അതൊരു ആസ്പെക്ട്സിൽ ചില ക്ലയൻസിന് വീടായിരിക്കില്ലല്ലോ ഡിസൈൻ. വീട് മാത്രമല്ല ഒരു ആർക്കിടെക്റ്റിന്റെ, സി, പ്രാഥമികമായിട്ടുള്ള ഒരു ആർക്കിടെക്റ്റിന്റെ responsibility is not only making a house, That is a one of the small element എന്നല്ലാണ്ട് ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പബ്ലിക് ലെവൽ ബിൽഡിങ്സും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളായാലും അപ്പാർട്ട്മെൻറ്റ്സുകൾ അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു ആർക്കിടെക്റ്റിന് ഭയങ്കര വെല്ലുവിളിയാണ്. കാരണം വെച്ചാൽ നാല് ഡയറക്ഷനിലും ഈ വീടുകളും റൂംസും എല്ലാം പ്ലാൻ ചെയ്യണം. കാരണം നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റിലും നാല് ഡയറക്ഷനിലും ഒരു ബിൽഡിങ്സിനെ കൊണ്ടുവരണം. അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്കി. I mean, അവിടെയാണ് ശരിക്കും നമ്മൾ കാറ്റും വെളിച്ചവും ഒക്കെ ഒരു വീട്ടിൽ കടന്നു പോകാനുള്ള രീതിയിലായിരിക്കണം ഒരു ആർക്കിടെക്റ്റ് വീട് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഏഹ്, ഇതെന്ന് പറയുന്ന ഒരു ക്ലയൻറ്റിൻ്റെ ആഗ്രഹങ്ങളും പിന്നെ ആ നാച്ചുറലായിട്ടുള്ള ഒരു ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെയൊക്കെ കോറിലേറ്റ് ചെയ്തിട്ടാണ് ഒരു ആർക്കിടെക്റ്റ് വീട് ഡിസൈൻ ചെയ്യുന്നതും അത് പൂർത്തീകരിക്കുന്നതും. സി, ഇതൊരു വലിയൊരു, നിങ്ങൾ ചോദിച്ചൊരു ആ, വേറൊരു ആംഗിളിലെ ക്വസ്റ്റ്യനാണ്. അതായത് ഇതിനകത്ത് വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഓറിയൻറ്റേഷൻ, ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മളതെങ്ങനെ ഓറിയൻ കാറ്റും വെളിച്ചവും നിർബാധം വീടിനകത്ത് കയറി പോകണം. ഇതാണ് സണ്ണിൻ്റെ ഡയറക്ഷൻസ്. ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കാതിരിക്കാൻ വേണ്ടി, കാറ്റ് കടന്നു പോകാനുള്ള സൗത്ത് വെസ്റ്റ് കോർണർ എന്നൊക്കെ പറയുന്നത്, കന്നിമൂല എന്ന് പറയുന്ന ഒരു മൂലയത്. It's A south west. സൗത്തിൽ നിന്നുള്ള നല്ല കുളിർക്കാറ്റുകൾ പടിഞ്ഞാറ് വഴി ചിലപ്പോൾ പോവും, ചിലപ്പോൾ പടിഞ്ഞാറുന്ന് വരുന്ന കാറ്റുകൾ മീൻ സൗത്ത് വഴി അങ്ങോട്ട് പോകും. അപ്പോൾ അതുപോലെ ഈ റൂമിൻ്റെ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അശുദ്ധമായിട്ടുള്ള കാറ്റുകളും മറ്റൊക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ബാത്റൂം. ഇപ്പോൾ പണ്ട് കാലത്തുള്ള ബാത്റൂം ഡിസൈൻ ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വീട്ടിൽ നിന്ന് മാറ്റിക്കൊണ്ടായിരുന്നു. അത് വീട്ടിലേ ഉണ്ടാവില്ല, പുറത്തെവിടെയെങ്കിലും ഭൂമിയിൽ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കോർണറിൽ കൊണ്ടുപോയിട്ട് ബാത്റൂം വെക്കുന്ന ഒരു കൺസെപ്റ്റിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി മാറി നമ്മൾ മോഡേൺ ജനറേഷൻ ബാത്റൂം ഫിറ്റിങ്സും ബാത്റൂമിൽ കിടന്ന് ഉറങ്ങാമെന്നുള്ള കണ്ടീഷനിലേക്ക്, ടി വി കാണാനുള്ള കണ്ടീഷനിലൊക്കെ ആയിട്ട് വന്നിരിക്കുകയല്ലേ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു ആ, ഉം, ഒരു വേസ്റ്റ് ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്ത് ഒരിക്കലും ആ ടോയ്ലറ്റോ അല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ വെക്കാൻ പാടില്ല. പിന്നെ കിച്ചൺ കിച്ചൺ പ്ലേസ് ചെയ്യുമ്പോൾ നോർത്ത് ഈസ്റ്റിലും സൗത്ത് ഈസ്റ്റിലൊക്കെ കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അതൊക്കെ ഒരു സയൻസാണ് ഇതിൻ്റെ base. It's not a base of any വിശ്വാസങ്ങൾ അതിനകത്ത് ഒന്നുമില്ല. വിശ്വാസമല്ല അതിനകത്തുള്ള കാര്യം. It's only a science. അപ്പോൾ സയൻസ് ബേസിൽ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മാതിരി ലൈറ്റും വെന്റിലേഷനും ഒക്കെയാണ് ഇമ്പോർട്ടൻസ്. അങ്ങനെയാണ് ഡിസൈൻ. വാസ്തുവിദ്യ എന്ന് പറയുന്നത് ഒരൊറ്റ ഇതേ ഉള്ളൂ. It's a science. Answer is science, nothing else. ഒരു വിശ്വാസവും ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഫെങ്ഷുയി എന്താ പറയണത്? വിശ്വാസത്തിൻ്റെ പുറത്ത് അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ എന്തെങ്കിലും ബാഡ് എലിമെൻറ്റ്സ്, നെഗറ്റീവ് എലിമെൻറ്റ്സ് വരുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് പോസിറ്റീവ് എനർജി കിട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയും പിടിക്കുകയും എവിടെ വേണമെങ്കിലും കൺസ്ട്രക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട് ചൈന ചൈനീസ് വാസ്തുവിദ്യയിൽ.
അപ്പോൾ അവർക്ക് യാതൊരു ഡയറക്ഷനും ഒന്നും പ്രശ്നമില്ല. So they are only worried about the positive spirit of the house. അപ്പോൾ ആ ഒരു ലെവലിലാണ് അതിനെ കാണുന്നത്. അപ്പോൾ യാതൊരു വ്യത്യാസമില്ല. നമ്മൾ ഇന്ത്യയിലുള്ള ഈ വാസ്തുവിദ്യയും അല്ലെങ്കിൽ വാസ്തുശാസ്ത്രവും ഏ, ചൈനീസ് വാസ്തുശാസ്ത്രവും തമ്മിൽ അജഗജാന്തര വ്യത്യാസങ്ങളല്ലേ? അപ്പോൾ എല്ലാ സ്ഥലത്തും സയൻസ് ഉണ്ട്. പക്ഷേ അവർ ചെയ്ത ആളുകളുടെ വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് പല രീതിയിലുള്ള രൂപങ്ങളും അല്ലെങ്കിൽ പല പല സാധനങ്ങളും അതിനകത്ത് എലമെൻ്റായിട്ട് കയറ്റിക്കൊണ്ട് ആ പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാനായിട്ടാണ് നോക്കുന്നത്. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഒരു സ്ഥലം പറയേണ്ടത് നമ്മളെ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റാണ്. അവിടെ കംപ്ലീറ്റ്ലി സെൻട്രൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ബിൽഡിങ്സും അല്ലെ എയർ കണ്ടീഷൻ റൂംസ് ഇല്ലാത്ത ഒരൊറ്റ റൂം ഉണ്ടാവില്ല. It's a completely artificially created ventilation. അപ്പോൾ ആ ജനറേഷനിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചുള്ള എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. There is no limit. ഒരു നമുക്കൊരു ഇന്ന സ്ഥലത്ത് അത് വേണം, ഇത് അങ്ങനത്തെ ഒരു ആസ്പെക്ട്സും അവിടെ ഇല്ല. നാച്ചുറൽ വെന്റിലേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരാൾ പോലും ജനൽ തുറന്നിട്ടുള്ളൊരു കാറ്റുകൊള്ളൽ പരിപാടി ഒരു റൂമിലുകളിലും ഇല്ല. ഇൻക്ലൂഡിങ് ബാൽക്കണിയിൽ വരെ അവർ തുറക്കാറില്ല എന്ന് വേണം പറയാം. അതുപോലത്തെ ക്ലൈമറ്റാണ് പലപ്പോഴും ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഭയങ്കര എക്സ്ട്രീം ഹീറ്റും എല്ലാ ലെവലിലും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ക്രിയേഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ആസ്പെക്ട്സ് എന്ന് വെച്ചാൽ എസ്തെറ്റിക്കൽ ആസ്പെക്ട്സ് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഓരോ രാജ്യത്തെയും ഇപ്പം സ്റ്റൈലും ഇതൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത്തരം ഡിസൈൻസൊക്കെ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു വൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഏരിയയിൽ ഡിസൈൻ ചെയ്ത ഒമാനുണ്ട്. അവരൊക്കെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് വൈറ്റ് ബേസ്ഡ് ബിൽഡിംഗ് ആണ് മോസ്റ്റ് ഓഫ് the areas. ഇപ്പോൾ ദുബായിയെ സംബന്ധിച്ചിടത്തോളം ടോട്ടലി ഡിഫറെൻറ്റ്, അതായത് പല തി- രീതിയിലുള്ള ആർക്കിടെക്ട്സുകളുടെ ഭാവനകൾ തോന്നുന്നൊക്കെ പോലെയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അങ്ങനെ ഒരു പറയാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ബിൽഡിങ്സൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ കൾച്ചറും എല്ലാ ബിൽഡിങ്സിൽ റിഫ്ലക്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അവർ ഡിസൈൻ. മറ്റുള്ള സ്ഥലത്ത് കൾച്ചറൊന്നും അങ്ങനത്തെ ഒന്നുമില്ല. It's A most modern അല്ലെ കണ്ടംപററി ആർക്കിടെക്ചർ വെച്ചിട്ട് അങ്ങോട്ട് ഒരു- ഒരു തരം ബിൽഡിങ്സ് ഡിസൈൻ അത്രയേ ഉള്ളൂ. It's nothing else other than aestheticals buildings. Trend complete ഓരോ സമയത്തും മാറി മറിഞ്ഞു വരികയാണ് ഇപ്പോൾ. ഇപ്പോൾ ഏറ്റവും ലൈറ്റ് ലൈറ്റ് ഗേജ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അത് ഈവൻ ഓസ്ട്രേലിയയിലും അല്ലെ ജപ്പാനിലും ഒക്കെ steel structure, light steel structures, ഇതൊക്കെയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇനി ഫ്യൂച്ചറിൽ വരേണ്ട ആവശ്യമില്ല. ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള സ്ട്രെങ്ത്തും സസ്റ്റൈനബിലിറ്റി. ആ ബിൽഡിംഗ് പണിത് കഴിഞ്ഞാൽ തന്നെയും അവിടെ വർഷങ്ങളോളം നിൽക്കണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഈവൻ ഫോർ എക്സാമ്പിൾ, ഈ അടുത്ത കാലത്ത് ഞാൻ യാത്ര ചെയ്തൊരു സ്ഥലമാണ് ജപ്പാൻ.
ജപ്പാനിലെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ടഫ് ജോബാണ്. കാരണം അവിടെ എർത്ത്ക്വേക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവരുടെ ആ ഭൂമിയുടെ ഒരു നേച്ചർ വെച്ചിട്ട് പറയണമെങ്കിൽ എർത്ത്ക്വേക്ക് റെസ് ഇത് അതിന് റെസിസ്റ്റ് ചെയ്യാനുള്ള ഷോക്ക് അബ്സോർബർ സിസ്റ്റത്തിൽ വീട് ഡിസൈൻ ചെയ്യുന്നതാണ് അവിടെ ചെയ്യുന്നത്. അപ്പം അവിടെയൊക്കെ മോഡേണും ഏറ്റവും ലൈറ്റ് മീൻ സ്ട്രക്ചേഴ്സൊക്കെയാണ് കൂടുതലും അവർ ഉൾക്കൊള്ളിക്കുന്നത്. നമ്മുടെ നാട്ടിലാണ് ലോഡ് ബെയറിംഗ് സ്ട്രക്ചറിൽ ബിൽഡിങ്സ് വരുന്നത്. ലോഡ് ബെയറിംഗ് വെച്ചാൽ വാളുകൾ ലോഡ് എടുക്കുന്ന രീതിയാണ്. ലോഡ് എടുക്കുന്നത് വാളുകളാണ്. അപ്പം നമ്മൾ നാല് ഭിത്തി പണിതിട്ട് ആ ഭിത്തിയിലാണ് സ്റ്റീലിൻ്റെ എല്ലാ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ലോഡാണ് എടുക്കുന്നത്, വാളാണ്. അപ്പം അതില്ലാത്ത എത്രയോ കൺസ്ട്രക്ഷൻ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം മിക്കവാറും നയൻറ്റി പെർസെൻറ്റേജ് ബിൽഡിങ്സും വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ മാറ്റി ഫ്രെയിം സ്ട്രക്ചർ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോയി. ഫ്രെയിം എന്ന് വെച്ചാൽ കോളം ബീം സ്ട്രക്ചർ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ജനറേഷൻ ഡിഫറൻസ് ഈ കൺസ്ട്രക്ഷൻ രംഗത്ത് പൊതുവെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ സമയങ്ങളിൽ അതനുസരിച്ച് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. എന്ത് തന്നെ ബിൽഡിങ്സ് ആയാലും it must be sustainable. പിന്നെ ആളുകൾക്ക് നല്ല കൺവീനിയൻസ് ഉണ്ടാവണം, ഉള്ള സൗകര്യങ്ങൾ നല്ല രീതിയിൽ അവർ പ്ലാൻ ചെയ്യണം. സി ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഗ്രീൻ ബിൽഡിങ്ങിൽ നമ്മൾ കുറേ എനർജി സേവി സേവിങ്സും കാര്യങ്ങളും മറ്റതും നാച്ചുറൽ ലൈറ്റ് വരണം, നാച്ചുറൽ വെന്റിലേഷൻ വരണം എന്നുള്ള ചിന്തയിലേ പോകുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു വലിയൊരു negative element, especially for a person like from Cochin, there is a big negative elements. കാരണം വീട്ടിൽ പോയിട്ട് വൈകിട്ടോ നാല് മണിക്ക് ശേഷം അഞ്ച് മണിക്ക് ശേഷം വീട്ടിൽ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ കൊതുകുകളുടെ ഒരു ഇത് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഈ ഗ്രീൻ ബിൽഡിംഗ് ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ലെവലിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഈ ഇതുപോലത്തെ ശല്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നേച്ചറുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിൽ എയർ സർക്കുലേഷനും മറ്റതും ജനൽ തുറന്നു പോകാവുന്ന രീതിയിലുള്ള വീടുകളൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ലിമിറ്റേഷൻസ് ആയി കഴിഞ്ഞു, എല്ലാ ലെവലിലും ലിമിറ്റേഷൻസാണ്. ഇപ്പം ഇന്ന് കൺസ്ട്രക്ഷൻ നടത്തുന്ന ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ഒരു വെല്ലുവിളിയുണ്ട്. കാരണം ഓരോ ദിവസവും ഓരോ പുതിയ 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 പ്രോഡക്റ്റ് വരിക. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സിറാമിക് ടൈൽസ് നാളെ വേറൊരു രീതിയിലുള്ള ഫ്ലോറിംഗ് ആയിട്ട് വരിക. സിറാമിക്കിൽ തന്നെ വളരെ ഡിഫറെൻ്റായിട്ട് സിറാമിക് ഫ്ലോറിങ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഫ്ലോറിങ് തന്നെയാണെങ്കിലും പക്ഷേ അതിൽ തന്നെ ഒരു സ്ഥലത്തൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിസൈനിലെ ആസ്പെക്ട്സിലോ, പണ്ട് നമ്മൾ മാർബിളും ഗ്രാനൈറ്റും, ഗ്രാനൈറ്റിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം എന്ന് പറയണമെങ്കിൽ ഒരേ ഡിസൈനിലും ഒരേ കളറിലും അങ്ങനെയൊക്കെയാണ് കൂടുതലും ഗ്രാനൈറ്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ അതിനെ റിപ്ലി റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വിട്രിഫൈഡ് ഫ്ലോറിങ്ങുകൾ വന്നത്. അപ്പോൾ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും അതിൽ കൊണ്ട്, അപ്പോൾ അതുകൊണ്ട് ലിമിറ്റില്ലാത്ത ഒരു വിധത്തിലും നമുക്ക് എവിടെയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ബിൽഡിംഗ് മെറ്റീരിയൽസ് ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അതാത് സമയങ്ങളിൽ എന്താണോ ഓരോ ലെവലിൽ ആ ക്ലയൻസിൻ്റെ ബഡ്ജറ്റ് എങ്ങനെയൊക്കെ വേണമെന്നുള്ളതും ഒക്കെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ബിൽഡിംഗ് ഡിസൈൻ ചെയ്യും. ഇപ്പം ശരിക്കും പറഞ്ഞെങ്കിൽ ലോങ് ടേം ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ even ceramic flooring is very good, excellent. കാരണം അവരുടെ നല്ല ക്വാളിറ്റിയുള്ള സിറാമിക്സ് ഉണ്ട്, വളരെ കുറഞ്ഞ ക്വാളിറ്റിയുള്ള സിറാമിക്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ക്ലയൻസിൻ്റെ ബഡ്ജറ്റാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ ഇപ്പം ഭയങ്കരമായിട്ട് നമ്മൾ അതിനകത്താണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാരണം കഴിയുന്നത്ര ഒരുപാട് ആർഭാടം വരാത്ത രീതിയിൽ ഉള്ള വർക്ക്സ് ചെയ്യുക എന്നുള്ളത്. ലാൻഡ് സ്ലൈഡിങ്ങിൽ പറയണമെങ്കിൽ it cannot be resist any level. കാരണം നമ്മൾ തുറസായ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് വേണം സത്യത്തിൽ ഡിസൈൻ ചെയ്യാൻ. ഇപ്പം ജപ്പാനിൽ പോയപ്പോഴും ഞാൻ കണ്ടത് കംപ്ലീറ്റ് എല്ലാം നല്ല ഹൈ ലെവലിലുള്ള ബോട്ടം ലെവൽ ടു ഹൈ ലെവലിലുള്ള സ്റ്റീപ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ അതിനുള്ള രീതിയിൽ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ കൾച്ചറിൽ അതൊന്നും അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് ആരും ഗവൺമെൻറ് തലത്തിലും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ലാൻഡ് സ്ലൈഡിങ് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊന്നും വീട് വെക്കാതിരിക്കുന്നത് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ മഴ അത്രയധികം ഉള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് കേരളം ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആസാം കഴിഞ്ഞ കേരളമൊക്കെയാണ് ഏറ്റവും കൂടുതൽ മഴ നടക്കുന്ന സ്ഥലം. അപ്പോൾ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ പരിസരമേ നമ്മൾ ചൂസ് ചെയ്യാതിരിക്കുക. അതിനൊക്കെ ഓരോ ഹാബിറ്റബിൾ പ്ലേസസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു വീട് വെക്കാനായിട്ട് അനുയോജ്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള റോഡ് ആസ്പെക്ട്സും നല്ല എല്ലാ സൗകര്യങ്ങളും മറ്റുള്ളവയൊക്കെ ആലോചിച്ചിട്ട് വേണം ഇത്തരം സ്ഥലങ്ങളൊക്കെ പോയിട്ട് വീട് വെക്കുന്നതൊക്കെ ഭയങ്കര റിസ്ക് തന്നെയാണ്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു ഒരു ലെവലിലും ഒരു ആർക്കിടെക്റ്റിനും ചെയ്യാൻ പറ്റാത്ത ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ട്രെയിറ്റ് ലെവലിലും അല്ലെങ്കിൽ ഒരു മിതമായ പിന്നെ ടോപ്പോഗ്രാഫിയുള്ള പ്ലോട്ടുകളിൽ വേണം ഈ ഹാബിറ്റബിൾ ഹൗസസും ബിൽഡിങ്സും എല്ലാം ചെയ്യാൻ ഞാൻ പറയുള്ളൂ. ഉപദേശങ്ങൾ ഒരുപാടുണ്ട്. ഉപദേശങ്ങളെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എല്ലായിടത്തും പറഞ്ഞതെന്ന് വെച്ചാൽ കഴിയുന്നത്ര സ്പേസ് പ്ലാൻഡ് ഹൗസസ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ കുറേ ആളുകൾക്ക് പണം ഉണ്ടാവും. പലരെയും ഞാൻ കണ്ട പല സ്ഥലങ്ങളിലുള്ള ഒരു ആസ്പെക്ട്സ് ഓരോരുത്തരെയും അവരുടെ കൾച്ചർ, അവരുടെ ഒരു വാല്യൂ കാണിക്കുന്ന ഒരു വീട് പണിതിട്ടാണ്. പക്ഷേ ഫോർ ഒരുപാട് ഓരോ ഡിസ്ട്രിക്റ്റിനെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല, അത് പല ഡിസ്ട്രിക്റ്റിലെ ആൾക്കാർക്ക് ചിലപ്പോൾ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കും. അതായത് അവരൊരു വീട് ഒരാ ഒരാൾ അയ്യായിരം സ്ക്വയർ ഫീറ്റ് പണിത് കഴിഞ്ഞാൽ വേറൊരാൾ ആറായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറിന്ന് അങ്ങനെയൊക്കെയാണ്. കാരണം എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവരെന്താ വിചാരിക്കുന്നത് വെച്ചാൽ ഈ വീട് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു വാല്യൂ കിട്ടിയെന്നുള്ള കേട്ടോ. അതല്ല ശരിക്കും നമ്മളൊക്കെ നമ്മൾക്കൊരു എന്തായാലും നമുക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷനൊന്നും ഇല്ലാത്ത നല്ല നല്ല മനോഹരമായ വീടുണ്ടാക്കുന്നതിന് പകരം ഇവരുടെ തോട്ട് പ്രോസസ്സൊക്കെ വേറെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വീടുണ്ടാക്കുന്നവരാണ്. അതിനോടൊന്നും as an architect I cannot Go along with these people. കാരണം ഞാൻ എപ്പോഴും പറയും, എനിക്കിങ്ങനെ വലിയ വീടുണ്ടാക്കാൻ അറിയാഞ്ഞിട്ടില്ല, പക്ഷേ I feel it's a mere waste. നമുക്ക് നമ്മുടെ സൗകര്യത്തിനുള്ള ഒരു വീടുകൾ, ഏറ്റവും സ്പേസ് പ്ലാൻഡ് ആയിട്ടുള്ള വീടുകളാണ് എനിക്കിഷ്ടം. ഒരു ഒരു ക്ലയൻറ്റിനോട് ഞാൻ പറയുന്നതും അങ്ങനെയേ പറയുള്ളൂ. കഴിയുന്നത്ര രണ്ടര സെൻറ്റ്, രണ്ട് സെൻറ്റിലൊക്കെ വീടുകളൊക്കെ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഒക്കെ നല്ല കംഫർട്ടബിൾ വീടുകളാണ്. അപ്പം ഒരുപാട് സ്പേസിനെ ഇപ്പം ഒന്നാമത്തെ വാല്യൂ ഓഫ് the ലാൻഡും ഭയങ്കരമായിട്ട് കയറി. അപ്പോൾ ഈ ഗൾഫുകാരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ഈ ഒരു ഒരു ആവേശം, ഇങ്ങനൊരു അവരുടെ ലൈഫിൽ കൂടുതലും താമസിക്കുന്നതൊക്കെ ഫ്ലാറ്റുകളിലൊക്കെ. അത് കുടുസായിട്ടുള്ള ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് എന്തോ ഫ്രീഡം കിട്ടിയ ഒരു വലിയ വീടൊക്കെ ഉണ്ടാക്കുക. അവർക്ക് കൺട്രോൾ അറിയില്ല. They don't know what is the real control. ഒരു വീട് പണിയുമ്പോൾ എന്തെല്ലാം അത് കഴിഞ്ഞ മെയിൻ്റനൻസ് നടത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കില്ല, വെറുതെ അങ്ങോട്ട് പണിതങ്ങോട്ട് തീർക്കും. അങ്ങനെ അതിനോടൊന്നും ഒരു ആർക്കിടെക്ട് എന്നുള്ള ആൾക്ക് ഞാൻ ഒരിക്കലും യോജിക്കാത്ത ചില കൺസെപ്റ്റുകളാണ്. അപ്പം അതുകൊണ്ട് അത്തരം വീടുകളൊന്നും ആരും പണിയരുതെന്ന് തന്നെ ദയവ് ചെയ്തിട്ട് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുള്ളൂ. ശരിക്ക് നമ്മളെല്ലാം വളർന്നത്, നമ്മുടെ ഒരു ജനറേഷൻ വളർന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നാണ്. ഒരു കുടുംബത്തിൽ ഒരു ഓരോരോ റൂംസ് ഓരോരോ ആളുകൾക്ക് കൊടുത്ത് വലിയ വീടുകൾ, പഴയ കാലങ്ങളിലാണ് ചരിത്ര കാര്യങ്ങൾ പറയണമെങ്കിൽ ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നാണ് ഓരോരുത്തർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് മാറണം തോന്നി. അങ്ങനെ ഓരോരുത്തരും സ്പ്രെഡായി പതിയെ പതിയെ മാറി മാറി താമസിച്ചു. അത് അണുകുടുംബമായിട്ട് മാറി. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രസക്തി എനിക്ക് തോന്നുന്നത് ഞാൻ അടക്കം താമസിക്കുന്ന ഒരു കൂട്ടുകുടുംബത്തിൽ തന്നെയാണ്. പക്ഷേ ആ കൂട്ടുകുടുംബത്തിൽ ഒരൊറ്റ വ്യത്യാസമുള്ളൂ, തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഒരു ഒരു ലിമിറ്റേഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് ഫ്ലാറ്റ് നമ്മളൊക്കെ ഏറ്റവും ഒരു വലിയ കൂട്ടുകുടുംബം തന്നെയാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ സിംഗിൾ വീടുകളാണ് അതിനകത്ത്. അപ്പോൾ ആ വ്യവസ്ഥയിൽ പോകാൻ കാരണം എന്താ വെച്ചാൽ നല്ല സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഏറ്റവും ഡെവലപ്പ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ താമസിക്കണമെങ്കിൽ നമുക്ക് കുറേ ദൂരം പോകുന്നതിലൊക്കെ നല്ല സിറ്റികളിൽ തന്നെ എല്ലാ ഫെസിലിറ്റീസും കിട്ടും, ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അണുകുടുംബം എന്ന് പറയുന്നത് ഫ്ലാറ്റിലേക്ക് മാറി അങ്ങനെ വരുന്നതാണ് ഇത്. പിന്നെ റെസ്പോൺസിബിലിറ്റി ആണെങ്കിൽ ഈ അണുകുടുംബത്തിൽ നിന്നും വളരെ കുറഞ്ഞിരിക്കുകയാണ് ഈ ഫ്ലാറ്റ് സംസ്കാരം വന്നപ്പോൾ. അപ്പോൾ ഇനിയുള്ള കാലത്ത് ഫ്യൂച്ചറിലായാലും ശരി, I am sure കേരളത്തിലും ഈ ഇൻഡിപെൻഡൻറ്റ് ഹൗസിങ്ങിൻ്റെ കൺസെപ്റ്റേ മാറും, മാറിയേ പറ്റുള്ളൂ. പകരം എല്ലാവരും കൂടി യോജിക്കുന്ന ഒരു എന്താ കമ്മ്യൂണിറ്റി ലിവിങ് ആയിട്ട് തന്നെ വീണ്ടും തിരിച്ചു പോകും. That is not A ആ ആ കുടുംബ വ്യവസ്ഥയിൽ വ്യത്യാസമുണ്ടെന്നുള്ളൂ. ഒരാൾ വേറെ സ്ഥലത്തായിരിക്കും, വേറെ സ്ഥലത്ത്, അങ്ങനെയുള്ള ഒരു, അതായത് ഒരു കുടുംബത്തിൽ നിന്ന് വന്നവരായിരിക്കില്ല, പല കുടുംബങ്ങളിൽ നിന്നുള്ള പല കൾച്ചറൽ ലെവലിൽ വരുന്ന എല്ലാവരും ഏക മനസ്സോടുകൂടി പോകുന്ന ഒരു വാസസ്ഥലങ്ങളാണ് ഇനി കേരളത്തിലും എന്നല്ല ഇന്ത്യയിലും മൊത്തം വരാൻ പോകുന്നത്.
പണ്ട് കാലങ്ങളിൽ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് ഒരു ആ, വിഭാഗം തന്നെ ഉണ്ടെന്ന് പലരും മനസ്സിലാക്കി. പണ്ട് കാലത്ത് ആശാരിമാരും ഒക്കെയാണ് വീടുകളും ബിൽഡിങ്ങുകളും, മേസ്ത്രിമാരും ആശാരിമാരൊക്കെയാണ് ഈ വീട് പണിയാറുള്ളത്. അതിനുശേഷമാണ് ആർക്കിടെക്ചർ എന്നൊരു വിഭാഗം ഈ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പൊക്കെയാണ്. നാൽപ്പത് വർഷമൊക്കെ ആയിട്ടുള്ളൂ എന്ന് തന്നെ ഞാൻ പറയും. ഞങ്ങളുടെയൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തത്, എന്റെ എൻറ്റയർ കേരളയിലാകെ പതിനഞ്ച് കുട്ടികൾ പാസ്സാകുന്നൊരു ഒരു കോഴ്സാണ് ഞങ്ങളൊക്കെ പഠിച്ചു വന്നത്. അതിപ്പോൾ ഇന്ന് വന്നിട്ട് ഏതാണ്ട് മുപ്പത്തി അഞ്ചോളം കോളേജുകളായി കേരളത്തിൽ മാത്രമായിട്ട് ആർക്കിടെക്ചറിന്. ഇതൊരു സ്പെഷ്യലൈസ്ഡ് വിങ്ങാണ് ഈ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. ഒരു അഞ്ച് വർഷം ഈ ശരിയായ രീതിയിൽ അതിന്റെ ഒരു സോ സൈക്കോളജിക്കൽ ലെവലിലും എല്ലാ ലെവലിലും ഒരു വീട് പണിയാനായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്യുന്ന അതിന് പ്രാപ്തിയുള്ളവരാണ് ഈ ആർക്കിടെക്ട്സ് എന്നുള്ളത്. അതിപ്പോൾ സ്പെഷ്യലൈസേഷൻ ലൈക്ക് ഡോക്ടേഴ്സ്, ഡോക്ടേഴ്സിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർട്ട് മാത്രം നോക്കുന്നവരുണ്ട്, പിന്നെ ഈ പിന്നെ ഇ എൻ ടികളുണ്ട്, കൈകാലുകളുടെ സ്ട്രെങ്ത് നോക്കുന്ന, അങ്ങനെ പല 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 സ്കിന്നിന്റെ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ സ്പെഷ്യലൈസേഷൻ എല്ലാ ഫീൽഡിലും വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ആർക്കിടെക്ട്സ് എന്ന് പറയുന്നത് വീട് ഡിസൈൻ ചെയ്യാനും ബിൽഡിംഗ് ഡിസൈൻ ചെയ്യാനും കമേഴ്ഷ്യൽ ആക്ടിവിറ്റീസും മാസ്റ്റർ പ്ലാൻ ചെയ്യാനായിട്ടും സിറ്റി ഡെവലപ്മെൻറ്റ്സ് പ്ലാൻ ചെയ്യാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ മാസ്റ്റർ ബ്രെയിൻ ചെയ്യാനായിട്ട് പഠിച്ച് അഞ്ച് വർഷം പഠിച്ചിറങ്ങുന്നവരാണ് ഈ ആർക്കിടെക്ട്സ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ജനറേഷൻ സ്റ്റുഡൻസൊക്കെ ഇനിയിപ്പോൾ വരാൻ പോണത്, ഇപ്പോൾ ഇവിടെയുള്ള ഇനീഷ്യൽ ആർക്കിടെക്ട്സ് എന്ന് പറയുന്നവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വീടുകളുടെ നിർമ്മാണം, അതിൽ ഇൻറ്റീരിയർ ഡിസൈൻ. ഇപ്പോൾ എല്ലാവരും ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആർക്കിടെക്ട്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. എല്ലാവരും ആർക്കിടെക്ട്സ് ആണ്. ഇപ്പോൾ there is no civil engineer or diploma engineer or anything. പത്താം ക്ലാസ് പാസ്സായവനും ഒരു ഇൻറ്റീരിയർ ഡിസൈൻ പഠിച്ചു കഴിഞ്ഞാൽ അവനും ആർക്കിടെക്റ്റായി. അപ്പോൾ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ അവസരങ്ങൾ അതനുസരിച്ചിട്ട് വരുന്നുണ്ട്, ആളുകളുടെ ട്രെൻഡ് മാറുന്നുണ്ട്, അതുപോലെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം വെച്ചിട്ട് ഒരു പുതിയ ജനറേഷൻ ഇനി ഏഹ്, നാടിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുകൊണ്ടിരും. ഇവർക്കൊക്കെ മ- നല്ല സ്കോപ്പും ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ, കാരണം ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒറ്റ പ്രശ്നമുള്ളൂ. ഇപ്പം ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ആർക്കിടെക്ചറായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വരില്ല. പിന്നെ ഫസൈഡ് ഡിസൈൻസിലൊക്കെ കുറേ ആ ഈ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മാറ്റമുണ്ട്. ഒരു ദിവസം കാണുന്ന ഒരു ബിൽഡിംഗ് ആയിരിക്കില്ല നെക്സ്റ്റ് ഡേ കാണാൻ പോണത്. അത് ഈവൻ ഗ്ലാസ്സിൽ നമുക്ക് പല രീതിയിലുള്ള സിറ്റികൾ അല്ലെങ്കിൽ സിനിമ വേണമെങ്കിൽ കാണിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ബുർജ് ഖലീഫ, ബുർജ് ഖലീഫയിലെ ബിൽഡിങ്സിൽ ഒരു ദിവസം നിങ്ങൾ കാണുന്നത് കംപ്ലീറ്റ് വേറൊരു ആ, സുൽ- ഏതെങ്കിലും ഒരു ഷാറൂഖ് ഖാന്റെ സിനിമയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ആ, മമ്മൂട്ടിയുടെ മകന്റെ ഫിലിംസൊക്കെ വരുമ്പോൾ അതിനകത്താണ് കാണുന്നത്. അതിലേക്ക് ഈ ഇന്റലിജൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്ന മെയിനായിട്ട് ഈ മൂവ്മെൻറ്റിലല്ല, അതിന് പകരം എക്സ്റ്റേണൽ എലിവേഷൻസിലും അതിലൊക്കെ ആർട്ടിഫിഷ്യലിന്റെ ഒരുപാട് പ്രസക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. That will be one of അതൊരു ട്രെൻഡ് തന്നെയായിരിക്കും ആഫ്റ്റർ സോ മെനി ഇയേഴ്സ്.